എനിക്കൊരു sarees business ഉള്ളവരാണ്. നമുക്ക് വേണ്ടത് വെറൈറ്റീസ് ആണ്. കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യുന്ന നമ്മുടെ സൗത്ത് സൈഡ് നല്ല രീതിയിൽ മൂവ് ചെയ്യുന്ന വെറൈറ്റീസുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മൾ ഇന്ന് കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ടുണ്ട് റേറ്റ് പറയാമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം നമ്മൾ ഇന്ന് ആഡ് ചെയ്തിരിക്കുന്നത് വെറും മുന്നൂറ്റി അൻപത് രൂപ തൊട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് സിൽക്ക് collections ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി ഏതൊക്കെയാണ്, ഫാബ്രിക്കും അതിൻ്റെ ഡിസൈൻസും എങ്ങനെ കസ്റ്റമേഴ്സിലേക്ക് നമ്മുടെ നല്ല രീതിയിൽ പ്രോഫിറ്റിൽ നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് വിറ്റഴിക്കാം എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താ ഇൻട്രസ്റ്റ് ഉള്ളവർ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കും. എല്ലാവർക്കും Ajmera Fashion ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ sarees ബിസിനസ്സിൽ സൗത്ത് സൈഡിൽ നല്ല രീതിയിൽ മൂവ് ചെയ്യുന്ന വെറൈറ്റി ആയിട്ടാണ്. അപ്പൊ നമ്മൾ റേറ്റ് പറഞ്ഞുള്ള ആ ഒരു പ്രോബ്ലം ഒഴിവാക്കിക്കൊണ്ട് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വെറും മുന്നൂറ്റി അൻപത് രൂപ തൊട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൽ വരെ വരുന്ന വെറൈറ്റി, ആ റേറ്റിനുള്ളിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് സിൽക്കിൽ ബോർഡർ sarees ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ എന്താ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ വന്നിട്ട് നമ്മൾ ഇന്ന് മൂന്ന് ഡിസൈൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ എല്ലാം തന്നെ കളർ ഡിഫറൻസും കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന മൂന്ന് ഡിസൈൻ്റെയും ഫാബ്രിക് വന്നിട്ട് സോഫ്റ്റ് സിൽക്കിലാണ്. കാരണം ഈ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ എൻഗേജ്മെന്റ് ഫംഗ്ഷൻ, വിവാഹ ഫംഗ്ഷൻ, ഇപ്പം നമ്മളെ ഉത്സവകാലം ടൈമാണ്. ഈ ഒരു ടൈമിൽ നമുക്ക് ബെസ്റ്റ് സെയിലിങ്ങിന് പറ്റിയ വെറൈറ്റീസ് ആണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നമുക്ക് നോക്കാം. നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോപ്പർ ജെറിയിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഈ രീതിയിൽ ബൂട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് length proper six thirty length with blouse piece. നമുക്ക് ഇതിൻ്റെ ഒരു ജസ്റ്റ് ഒന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്ക് ആയിരുന്നു, നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു സോഫ്റ്റ് സിൽക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് നമുക്കിപ്പോൾ ഒഫീഷ്യൽ ലുക്കിൽ വേണേലും വെയർ ചെയ്യാം, ഇനി പാർട്ടി വെയർ ആയിട്ടും വെയർ ചെയ്യാം. ഇതിൽ നമുക്ക് എത്ര ടോട്ടൽ പീസസ് നമുക്ക് നോക്കാം. ഇതിൽ വന്നിട്ട് എല്ലാം തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡിലാണ് വന്നിട്ട്. നല്ലൊരു യെല്ലോ ഷെയ്ഡ്, അതുപോലെ തന്നെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, അത് വന്നിട്ട് നല്ലൊരു ഡാർക്ക് വയലറ്റ് കോമ്പിനേഷൻ, പിന്നെ വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ്. ഇത്രയും പീസിന്റെ സെറ്റാണ്. അപ്പൊ നമ്മൾ ഈ ഒരു നമ്മളിപ്പോൾ festival season ആകുമ്പോൾ ഇത്തരത്തിലുള്ള സോഫ്റ്റ് സിൽക്ക് collections നല്ല രീതിയിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അതുമാത്രമല്ല നമുക്ക് വെറും മുന്നൂറ്റി അൻപത് തൊട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൽ വരുന്ന വെറൈറ്റീസ് ആണ്. നോക്കി എത്രമാത്രം ക്വാളിറ്റിയിലും അതുപോലെ തന്നെ എത്രമാത്രം സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ്. നല്ല വീതിയുള്ള ബോർഡേഡ് കളക്ഷൻസ് ആകുമ്പോഴത്തേന് കസ്റ്റമേഴ്സ് ഏറെ ഇഷ്ടപ്പെടും. അത് മാത്രമല്ല പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഫ്ലീറ്റ് എടുക്കാനും വെയർ ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആണ്. ഇതിൽ നമ്മൾ കോപ്പർ ജെറിയിലാണ്, ഇപ്പോഴത്തെ ട്രെൻഡി കളക്ഷൻ ആണ്. അതും ഇത്ര കുറഞ്ഞ റേറ്റിൽ Ajmera Fashion ആണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വെറൈറ്റി നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടാൻ പറ്റിയ വെറൈറ്റീസ് ആണ്. ഇനി നമുക്ക് ഇതിന്റെ കളർ ഡിഫറൻസ് നോക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു വയലറ്റ് കോമ്പിനേഷൻ, അതുപോലെ തന്നെ നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, നല്ല നല്ല കോമ്പിനേഷൻ, നല്ല യെല്ലോ ആൻഡ് നല്ലൊരു ഡാർക്ക് വയലറ്റിലാണ് നമ്മളിത് കോമ്പിനേഷൻ ചെയ്തിരിക്കുന്നത്. ഇത് തന്നെ നല്ലൊരു രാമ ബ്ലൂ ഷെയ്ഡ്, ഇത് വന്നിട്ട് നല്ലൊരു ഗ്രേ കോമ്പിനേഷൻ ആണ്. അപ്പം നിങ്ങൾക്ക് ഇത്രയും എട്ട് പീസിന്റെ സെറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിൽ തന്നെ ചെക്സ് പാറ്റേൺ വരുന്ന കളക്ഷൻസ് ഏറെ ഡിമാൻഡാണ്. നോക്കി, ഇതും വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇത്തരത്തിലുള്ള കളക്ഷൻസ് ഒക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയ വെറൈറ്റിയാണ്. ഇനി ഇതിന്റെ കളർ ഡിഫറൻസ് നോക്കാം. ഇതാ നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇതും നല്ലൊരു പർപ്പിൾ ഷെയ്ഡ് വരുന്നുണ്ട്. നോക്കിയാൽ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ഇതിലെല്ലാം നമുക്ക് ആ ഒരു ബോർഡർ ടച്ച് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു യെല്ലോ ഷെയ്ഡ്. ഇതിലും ബോർഡർ നോക്കിയേ, എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള ബോർഡർ ആണ്. അപ്പൊ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാനും ഈസിയാണ്. ഇത് വെറും മുന്നൂറ്റി അൻപത് രൂപ തൊട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൽ വരുന്ന വെറൈറ്റിയാണ്. അതുപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിൽ തന്നെ വിത്ത് ബ്ലൗസ് കോൺട്രാസ്റ്റിൽ വരുന്ന ബ്ലൗസ് കളക്ഷൻസ് ആണ്. നോക്കി, എന്താ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ടൈമിൽ നമുക്ക് ബെസ്റ്റ് സെയിലിങ്ങിന് പറ്റിയ വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ ചെയ്ത് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ബിസിനസ്സിൽ ഈ രീതിയിലുള്ള കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് കണ്ടുപിടിക്കാൻ പറ്റിയ വെറൈറ്റിയാണ്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്. And border touch up sarees നമ്മുടെ ലേഡീസിന്റെ എല്ലാം ഫേവറേറ്റ് ആണല്ലേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഓൺലൈൻ പർച്ചേസ് ചെയ്യുക. നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൺലൈൻ ടീം സെൻഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഒരു ഫസ്റ്റ് ഒരു sarees ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റിയ വെറൈറ്റിയാണ്. അപ്പോൾ കൂടുതൽ എൻക്വയറിക്കായി സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഡയറക്റ്റ് വിസിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സൗകര്യമുണ്ട്. ലാംഗ്വേജ് ഇഷ്യൂസ് യാതൊന്നുമില്ല. ഫസ്റ്റ് സ്ക്രീനിലെ നമ്പറിൽ ഫസ്റ്റായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വെറൈറ്റി ഇതാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള sarees ഈ ടൈമിൽ പ്രോഫിറ്റ് ആഗ്രഹിക്കുന്നവർ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൻഡ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കളക്ഷനായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.